2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളത്തിൽ കാലവർഷത്തെ ശക്തിപ്പെടുത്തിയിരുന്ന കാലാവസ്ഥാ സിസ്റ്റങ്ങളുടെ സ്വാധീനം ഇല്ലാതായതോടെ മഴ വീണ്ടും ദുർബലമായി. പ്രധാനമായും ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദവും തീരദേശ ന്യൂനമർദ്ദ പാത്തിയും ഉൾപ്പെടെയാണ് സംസ്ഥാനത്ത് മഴ ശക്തിപ്പെടുത്തിയിരുന്നത്. ഇവയെല്ലാം ദുർബലമായതോടെയാണ് ശക്തമായ മഴയ്ക്കുള്ള സാധ്യത നീങ്ങിയത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട നേരിയ മഴക്കോ ഇടത്തരം മഴക്കോ ഉള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ടുതന്നെ ഇന്നുമുതൽ എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം നൽകിയിരിക്കുന്നത്. മഴ മാറിയതോടെ വിവിധയിടങ്ങളിൽ വെയിൽ അനുഭവപ്പെടുകയും ചെയ്യുന്നു. അടുത്ത ഏതാനും ദിവസം സംസ്ഥാനത്ത് ഈ അവസ്ഥ തുടരാനാണ് സാധ്യത. എന്നാൽ ഇടവേളയ്ക്കുശേഷം 27ഓടെ സംസ്ഥാനത്ത് മഴയിൽ വീണ്ടും വർധന പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ മഴ ശക്തിപ്പെടാൻ സാധ്യതയുണ്ട്. ശേഷമുള്ള ദിവസങ്ങളിലായി ബംഗാൾ ഉൾക്കടലിൽ പുതിയൊരു സിസ്റ്റം രൂപപ്പെടാനും സാധ്യതയുണ്ട്. കർണാടക തീരത്ത് ഇന്ന് മത്സ്യബന്ധനത്തിനു പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.